63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ Green Protocol കമ്മിറ്റിയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ അമിത ഉപയോഗം തടയാനായിട്ട് ഇവർ പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് പ്ലാസ്റ്റിക് അറസ്റ്റ് എന്നുള്ളൊരു പദ്ധതി. അതെന്താണെന്നും ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നും നമുക്ക് ഇവരുടെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
തിരുവനന്തപുരം ജില്ലാ ശുചിത്വ മിഷൻ ഈ കലോത്സവത്തിനെ വേറിട്ട ഒരു രീതിയിലാണ് അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. കാരണം ജനുവരി 1 മുതൽ 7 വരെ വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം നടക്കുകയാണ്. ഈ സമയത്ത് വരുന്ന ഈ കലോത്സവത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. കാരണം ഇത്ര അധികം കുട്ടികളുടെയും ഇത്ര അധികം മത്സരാർത്ഥികളെയും പ്രേക്ഷകരെയും നമുക്ക് ഒന്നിച്ച് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ സമയത്ത് തന്നെ ഇത് വരുന്നത് കൊണ്ട് നമുക്ക് പ്ലാസ്റ്റിക് അറസ്റ്റ് മാത്രമല്ല, ഞങ്ങളുടെ മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റുന്നു. പ്രത്യേകിച്ചും മാലിന്യമുക്ത നവകേരളം നടക്കുന്ന ഈ ക്യാമ്പയിനിൽ മാസ്സായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ ശുചിത്വ മിഷൻ ഈ വേദി ഞങ്ങൾ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്.
Green Protocol കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഹരിത കലാമേളയാക്കുക എന്നുള്ളതാണ്. വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണല്ലോ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വരുന്നത്. അവർക്ക് വേണ്ടപ്പെട്ട ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രഥമവും പ്രധാനവുമായ ഒരു കർത്തവ്യം. പരമാവധി പ്ലാസ്റ്റിക് നമ്മൾ ഒഴിവാക്കുക, സാധിക്കുന്നവ നമ്മൾ പുനരുപയോഗിക്കുക എന്നൊക്കെയാണ് നമ്മളിതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾ Green Protocol വോളണ്ടിയേഴ്സ് ആണ്. അതായത് ഇപ്പം സ്റ്റേജിലേക്ക് കയറുന്നവരുടെ പ്ലാസ്റ്റിക്, ആരെങ്കിലും പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നവരുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൽ ഞങ്ങൾ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ അവർ 10 രൂപ ഇങ്ങോട്ട് തരണം. തിരിച്ചിറങ്ങാൻ നേരത്ത് ഓരോ എൻട്രൻസിലും ഈ വോളണ്ടിയേഴ്സ് കാണും. അപ്പോൾ തിരിച്ചിവർ ഏത് എൻട്രൻസിൽ കൂടെ ഇറങ്ങിയാലും ഇവർ ഈ സ്റ്റിക്കർ ഒട്ടിച്ച പ്ലാസ്റ്റിക് കാണിക്കുകയാണെങ്കിൽ ഈ 10 രൂപ റീഫണ്ട് ചെയ്യും. അതാണ് നമ്മൾ ചെയ്യുന്നത്. പ്ലാസ്റ്റിക് അറസ്റ്റാണ് ചെയ്യുന്നത്.